നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ജീവിതം നയിക്കുന്നത് നമ്മുടെ തീരുമാനങ്ങളാണോ അല്ലെങ്കിൽ ഗ്രഹങ്ങളോ? ജനന നിമിഷത്തിൽ ആകാശത്ത് നീങ്ങുന്ന ഗ്രഹങ്ങൾ അവ നമ്മുടെ ഭാവിയെ എഴുതിയിരിക്കുന്നു എന്ന് ജ്യോതിഷം പറയുന്നു. പക്ഷേ സത്യത്തിൽ ഗ്രഹങ്ങൾക്ക് മനുഷ്യ ജീവിതത്തെ സ്വാധീനിക്കാനാകുമോ? ഈ വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. Karthy Pradeep ആണ് ഇന്ന് നമ്മളോടൊപ്പം ഇത് വീണ്ടും ചർച്ച ചെയ്യുന്നത്. നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. അതായത് ഈ ഗ്രഹങ്ങൾ മനുഷ്യ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു, അതിൽ നമുക്ക് ആരംഭിക്കാം.
ഉറപ്പായിട്ടും ഗ്രഹങ്ങൾ മനുഷ്യ ജീവിതത്തിനെ സ്വാധീനിക്കുന്നു എന്നുള്ളത് സംശയിക്കേണ്ട കാര്യമില്ല. കാരണം ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ കാരകത്വമുണ്ട്. അതായത് സൂര്യനെ പാപഗ്രഹങ്ങളുടെ കൂട്ടത്തിൽപ്പെടുത്തിയിട്ടുണ്ട്. സൂര്യൻ, ചൊവ്വ, ശനി ഇങ്ങനെയൊക്കെയുള്ള ഗ്രഹങ്ങൾ. കാരണം എനർജി ഡിഫ്യൂസ് ചെയ്യുന്ന എനർജി അതേപോലത്തെയാണ്. അതായത് സൂര്യനിൽ അഗ്നിതത്വം ചൂട് കൂടുതലുള്ള ഒരു ഗ്രഹമാണ്. അതേപോലെ ചൊവ്വയ്ക്കും. ഈ രണ്ട് ഗ്രഹങ്ങൾക്കും അഗ്നിതത്വം ഉള്ളത് കൊണ്ട് ലഗ്നത്തിൽ നിൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ലഗ്നത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ആഗ്നേയത്വം, എടുത്ത് റിയാക്ട് ചെയ്യുന്ന, പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന സ്വഭാവം, ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ്, അതേപോലെ പിന്നെ താന്നു കൊടുക്കാൻ പറ്റാത്തൊരു മനസ്സ്, ഇതൊക്കെ ആ ഒരു ഗ്രഹങ്ങളുടെ കാരകത്വമാണ്.
ശരി.
അതിൻ്റെ കാര്യങ്ങൾ അവിടെ അനുഭവത്തിൽ വരുന്നുണ്ട്. അപ്പം എന്തായാലും ഗ്രഹങ്ങൾ ജീവിതത്തിലെ സ്വാധീനിക്കുന്നില്ല എന്ന് പറയാൻ പറ്റൂല. ഈ പറഞ്ഞ കണക്ക് യുക്തിവാദികൾ ജ്യോതിഷത്തിനെ നിഷേധിക്കാനോ തള്ളിപ്പറയാനോ ഒക്കെ ശ്രമിക്കുമ്പോഴും ഇതിനകത്ത് സത്യമില്ല എന്നുള്ളത് തെളിയിക്കപ്പെട്ടിട്ടില്ല. അതാണ് ഏറ്റവും പ്രധാനം. എന്തുകൊണ്ട് ഇപ്പോൾ ഒരു Grahanila കാണുമ്പം തന്നെ നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്, ഇത് ഈ Grahanila തമ്മിലുള്ള പൊരുത്തം ജീവിതത്തിനെ ബാധിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ദാമ്പത്യ ബന്ധത്തിന് ബുദ്ധിമുട്ടുണ്ടോ, സന്താനങ്ങളില്ലയോ, വിദ്യാഭ്യാസപരമായിട്ട് മുടക്കമുണ്ടോ എന്ന് ചോദിക്കാൻ പറ്റുന്നെങ്കിൽ അത് ഗ്രഹങ്ങൾ മനുഷ്യരെ സ്വാധീനിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. അങ്ങനെ ഒരു ജ്യോതിഷിക്ക് ചോദിക്കാൻ പറ്റുന്നു. അത് എന്തുകൊണ്ട് എന്ന് വെച്ചാൽ ഗ്രഹങ്ങളുടെ സ്വാധീനം മനുഷ്യരിൽ ഉണ്ട് എന്നുള്ളത് തെളിയിക്കപ്പെട്ടത് കൊണ്ടാണ്.
അതുപോലെ നമുക്ക് ഈ ജനന സമയത്ത് ഗ്രഹനിലകൾ മാറ്റുമ്പോൾ ഭാഗ്യവും ജീവിതവും മാറുന്നു.
അതെ, ജനന സമയത്ത് ഗ്രഹനിലകൾ മാറുമ്പം ഭാവിയുടെ വ്യത്യാസം വരും. ഒരാൾക്ക് ഒരേ ദിവസം തന്നെ ജനിച്ച് 12 ലഗ്നത്തിലുള്ള ജനങ്ങളുണ്ടായിരിക്കാം. ഒരു പക്ഷേ വ്യാഴം 12-ലായിരിക്കാം, അല്ലെങ്കിൽ ചൊവ്വ 12-ലായിരിക്കാം. ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ചിന്തിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത് പാപഗ്രഹങ്ങളുടെ അനിഷ്ടസ്ഥിതിയിലെ സ്ഥിതി. യഥാർത്ഥത്തിൽ 6, 8, 12 പാപൻ നിന്നാൽ ശുഭത്വമുണ്ടാകും, ദോഷം വരത്തില്ല, അത് നല്ലതാണ് എന്ന് പറഞ്ഞു കേട്ടിരിക്കുന്നു എന്നുള്ളതൊക്കെ ഉണ്ട്.
പല ഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, സത്യം തന്നെയാണ്.
ശരി.
പക്ഷെ അതിനകത്ത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആറാം ഭാവാധിപത്യം വഹിക്കുന്ന ഗ്രഹമേത്? ശനിയാണോ? ആ ശനിയുടെ കാരകത്വമുള്ള ആ കാര്യം അവിടെ അനുഭവത്തിൽ വരുന്നുണ്ട്. അങ്ങനെ വരുമ്പം ഒരേപോലെ ഒരേ ദിവസം തന്നെ ജനിച്ച മേടലഗ്നക്കാർക്ക് ശനി 10-ൽ നിൽക്കുകയാണെങ്കിൽ ആ ശനി ഗുണം ചെയ്യും. കാരണം 10-ാം ഭാവത്തിൻ്റെ കർമാധിപനാണ്, അത് 12-ാം ഭാവവുമായിട്ട് ബന്ധം വരുന്നു. അതേപോലെ 4-ാം ഭാവത്തിലേക്കും അതുപോലെ തന്നെ 6-ലേക്കും സർവീസ് മേഖലയുമായിട്ടും ഒക്കെ ബന്ധം വരുന്നുണ്ട്. അങ്ങനെ 7-ലേക്കും ഒക്കെ ബന്ധം വരുന്നുണ്ട് 10-ൽ നിൽക്കുകയാണെങ്കിൽ. അങ്ങനെ വരുമ്പം ആ ശനി വേറെ റിയാക്ഷനാണ് കൊടുക്കുന്നത് ആ Lagnam. അതേപോലെ ഇടവ ലഗ്നത്തിനാണെങ്കിൽ 9ഉം 10ഉം ഭാവാധിപത്യം വഹിച്ച് യോഗകാരകനാകുന്നു, 3-ാം ഭാവത്തിലേക്ക് നോക്കുന്നു. അതേപോലെ 11-ാം ഭാവത്തിൽ കർമ്മത്തിൽ കൂടി ലാഭമുണ്ടാകുന്നു, സർവീസ് മേഖലയുമായിട്ട് 6-ാം ഭാവവുമായിട്ട് ബന്ധം വരുന്നു. ഇങ്ങനെയൊക്കെയുള്ള. അതേപോലെ മിഥുന ലഗ്നത്തിലാണെങ്കിൽ പിന്നെ മകരത്തിൽ നിൽക്കുന്ന ശനി ആണെങ്കിൽ അതേ ദിവസം തന്നെ മിഥുന ലഗ്നത്തിൽ ജനിക്കുന്ന ഒരാൾക്കാണെങ്കിൽ അഷ്ടമത്തിൽ നിൽക്കുന്ന ശനിയായി മാറുന്നു. അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അഷ്ടമം എന്ന് പറയുന്നത് പിന്നെ എന്താണ് എന്നുള്ള ആ കാര്യങ്ങൾ അവിടെ അനുഭവത്തിൽ വരുന്നു. അതായത് സർവപ്രണാശോ വിപത് അപവാദം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കേൾക്കാൻ വരാൻ ഒരു സാധ്യതയാകുന്നു. അതേപോലെ കർക്കിടക ലഗ്നത്തിന് 7-ൽ ശനി നിൽക്കുന്നത് ഉത്തമം തന്നെയാണ്. കാരണം 7-ാം ഭാവാധിപൻ ഭാവത്തിൽ നിൽക്കുന്നു, അത് നല്ലതാണ്. അതേപോലെ ചിങ്ങലഗ്നത്തിന് ഞാനൊരു എക്സാമ്പിളാണ് പറഞ്ഞത്. ചിങ്ങലഗ്നത്തിന് 6-ൽ ശനി വരുന്നു. 6-ലെ ശനി എന്ന് പറയുമ്പോൾ രോഗാവസ്ഥ ഉണ്ടാക്കും. 6-ാം ഭാവാധിപൻ ഭാവത്തിൽ ബലവാനല്ലേ എന്ന് ചോദിച്ചാൽ ബലവാനാണ്. പക്ഷേ രോഗത്തിൻ്റെ കാര്യത്തിന് ആറാം ഭാവം രോഗസ്ഥാനവുമാണ്, രോഗത്തിൻ്റെ കാരകനുമാണ്. അപ്പം അത് ഗുണം ചെയ്യത്തില്ല, ദോഷം തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ച് ദശാകാലങ്ങൾ അതും കൂടി അനുകൂലമായിട്ട് തന്നെ വരണം എന്നുള്ളതാണ്. അനുബന്ധമായിട്ട് ദശാകാലങ്ങളും കൂടി നോക്കണം. പിന്നെ കന്നിലഗ്നം, കന്നിലഗ്നത്തിനും അതേപോലെ 5-ാം ഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ 6-ാം ഭാവാധിപത്യവും കൂടിയുള്ള ശനിയാണ്. അത് അങ്ങനെയുള്ള കാര്യങ്ങൾ ഓരോ ലഗ്നത്തിനും ഓരോ ഭാവത്തിൻ്റെ ആധിപത്യം കൊണ്ടുള്ള വ്യത്യാസമുണ്ട്. അപ്പം ഒരു നക്ഷത്രത്തിൽ ജനിക്കുന്ന ഒരാൾക്ക് ഒരു നക്ഷത്രത്തിൽ ജനിച്ച എല്ലാവർക്കും ഒരേ ഫലമായിരിക്കത്തില്ല. ഒരേ നക്ഷത്രത്തിൽ ജനിക്കുന്നവരായിരിക്കാം പലരും. ഒരാൾ പൂയം അടുത്ത ആളും പൂയമായിരിക്കാം, അല്ലെങ്കിൽ ഒരാൾ അനിഴം അടുത്ത ആളും അനിഴമായിരിക്കാം, അല്ല അനുജന്മ നക്ഷത്രമായിരിക്കാം. എന്തോ ആവട്ടെ, അവർ ജനിക്കുന്ന Lagnam അനുസരിച്ച് ഏത് ഗ്രഹമാണ് ഏത് ഭാവനാധിപനാണ് അതിനനുസരിച്ച് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ലഗ്നത്തിന് ഗ്രഹങ്ങൾ മാറുമ്പോൾ, ഓരോ ലഗ്നത്തിനും ഗ്രഹനിലകൾ മാറുമ്പോൾ അതിൻ്റെ കാരകത്വം മാറുന്നുണ്ട്, ഭാവാധിപത്യം മാറുന്നുണ്ട്, അതിൻ്റേതായ വ്യത്യാസം അനുഭവത്തിൽ വരുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം.
ശരി, നമുക്കപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ശനി, ചൊവ്വ, രാഹു, കേതു തുടങ്ങിയ പാപഗ്രഹങ്ങൾ എല്ലായ്പ്പോഴും ദോഷകരമാണോ?
ഇനി ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, ജനറലായിട്ടുള്ള ഒരു സംശയമാണ്, ചോദ്യമാണ് ഈ ചോദ്യത്തിൽ കൂടി വന്നത്. ശനി, ചൊവ്വ എന്ന് പറയുന്ന രണ്ട് പേര് ഗ്രഹങ്ങളാണ്. രാഹുകേതുക്കൾ ഗ്രഹങ്ങളല്ല. രാഹുകേതുക്കൾക്ക് രാശിചക്രം എപ്പോഴും നമ്മളൊരു കാര്യം ഇടുമ്പം ജ്യോതിഷം അറിയത്തില്ലെങ്കിൽ ഒരു കൗണ്ടർ ചോദ്യം വന്നേക്കും. അപ്പൊ രാഹുദശ വരുന്നതോ എന്ന് ചോദിക്കും. രാഹുദശയും കേതുദശയും, ദശാകാലം വേറെ, ഭാവത്തിൽ ജാതകത്തിലുള്ള രാഹുകേതുക്കൾ വേറെ. അതാദ്യം മനസ്സിലാക്കണം. അതറിയത്തില്ലെങ്കിൽ ജ്യോതിഷം അറിയാത്തവർ പ്ലീസ് അതിലേക്ക് പോകരുത്. ഇനിയും ആ ചോദ്യം വരണ്ട എന്നുള്ളത് കൊണ്ടാണ് ചോദിക്കുന്നത്. രാഹുകേതുക്കൾ ഗ്രഹങ്ങളല്ല. രാഹു കേതു ആ ഒരു പിന്നെ ഭൂമിയുടെയും സൂര്യൻ്റെയും അതേപോലെ ചന്ദ്രൻ്റെയും സഞ്ചാരത്തിൻ്റെ അനുസരിച്ചിട്ട് രണ്ട് ബിന്ദുക്കൾ നീങ്ങി ആ രാശിയുടെ നേർക്ക് വരുന്നു എന്നുള്ളത് മാത്രമാണെന്ന് വെച്ചാൽ രണ്ട് ഇൻ്റർസെക്റ്റിംഗ് പോയിന്റ്സ് ആണ്. രണ്ട് സർക്കിൾസിന് ഭ്രമണപഥവും സഞ്ചാരപഥവും ഇൻ്റർസെക്റ്റ് ചെയ്യുന്ന രണ്ട് പിൻ പോയിന്റ്സ് മാത്രമാണ്. അവിടെ ഒരു ഗോളമില്ല, ഒരു വിസിബിളായിട്ടുള്ള ഒരു കാണുന്ന ഒരു വസ്തു ഇല്ല അവിടെ. അതേസമയം പ്ലാനറ്റ് എന്ന് പറയുന്നൊരു ഗോളമാണ്, നമുക്ക് കാണാം. നമുക്ക് ഈ പറഞ്ഞ കണക്ക് ശുക്രൻ പല പ്രാവശ്യം തെളിഞ്ഞ് നിൽക്കാറുണ്ട്. അതേപോലെ ചന്ദ്രനെ കാണാം, സൂര്യനെ കാണാം. അങ്ങനെ പല ഗ്രഹങ്ങളെയും നമുക്ക് അടുത്ത് കാണത്തക്ക രീതിയിൽ, അല്ലെങ്കിൽ എന്തിനാ പ്ലാനറ്ററി ഒബ്സർവേഷനിൽ കൂടി പല ഗ്രഹങ്ങളെയും കാണുന്നുണ്ട്. പക്ഷെ അതേപോലെ കാണുന്ന ഗ്രഹമല്ല രാഹുകേതുക്കൾ. അതുകൊണ്ട് അത് ഗ്രഹങ്ങളുടെ ലിസ്റ്റിൽ പെടുത്താൻ പറ്റൂല. പിന്നെ പാപഗ്രഹങ്ങൾ എന്ന് പറയുന്ന സൂര്യനും ചന്ദ്രനും എപ്പോഴും പാപനാണോ എന്ന് ചോദിച്ചാൽ പാപൻ തന്നെയാണ്. ഇപ്പൊ മേടലഗ്നത്തിനും മേടലഗ്നത്തിനും പിന്നെ ചൊവ്വ അഷ്ടമാധിപത്യം ലഗ്നാധിപത്യവും വഹിക്കുന്നു. അതുകൊണ്ട് ചൊവ്വ ദോഷമായിട്ട് ദോഷസ്ഥാനത്ത് നിന്നാൽ ദോഷം ചെയ്യത്തില്ല. ലഗ്നാധിപനാണ്, ഏത് ഭാവത്തിൽ നിന്നാലും നല്ലത് എന്ന് പറയാൻ പറ്റൂല. അത് അനിഷ്ടഭാവത്തിൽ വരുന്ന അല്ല ഗോചരത്തിൽ വരുമ്പോഴായാലും ആ ചൊവ്വ അനിഷ്ട സ്ഥിതിയിൽ രാശിചക്രത്തിൽ, അതായത് ജനിക്കുന്ന സമയത്ത് ഒരാൾക്ക് വന്നാലും അത് ദോഷാനുഭവങ്ങൾ തന്നെ കൊടുക്കും. അതേപോലെ തന്നെ ഇടവലഗ്നത്തിന് ശനി യോഗകാരകനാണ്, അതുകൊണ്ട് ഒന്നും ദോഷം ചെയ്യില്ല എന്ന് പറയാൻ പറ്റൂല. പിന്നെ അതേപോലെ തന്നെ തുലാലഗ്നത്തിനും ചൊവ്വ ശനി 4-ന്റെ 5-ന്റെ ആധിപത്യമുള്ള ശനി യോഗകാരകനാന്ന് പറയുന്നു. എങ്കിലും ലഗ്നത്തിൽ ശനി നിന്നാൽ പറയുന്ന ദേവദ്വിനാമ സരുക്ക്, ഹോരാധിപൻ തന്നെ പറഞ്ഞിട്ടുണ്ട് സരുക്ക് രോഗം. എന്തുകൊണ്ട്? Lagnam തുലാ രാശിയിൽ ശനിയുടെ ഉച്ചാവകാശമുള്ള രാശിയാണ്. ഉച്ചനായ ശനി ഒന്നും ചെയ്യില്ല എന്ന് പറയാൻ പറ്റൂല. ആ രോഗം അവിടെ പറയപ്പെടുന്നു, അതും കൂടി നമുക്ക് ചിന്തിക്കണം. അപ്പം അതുകൊണ്ട് പാപഗ്രഹങ്ങൾ എപ്പോഴും പാപന്മാരായിരിക്കുമോ എന്നുള്ളതല്ല, ചില ഗുണങ്ങൾ അവർക്ക് കൊടുക്കാൻ പറ്റുമെങ്കിലും ആ ഗ്രഹങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന കാരകത്വം മാറി. അതായത് ചൊവ്വയുടെ ദോഷമില്ല, ചൊവ്വ 7-ൽ നിൽക്കുന്നു, ഉച്ചനായിട്ട് നിന്നാൽ ദോഷമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൊവ്വയുടെ കാരകത്വം മാറിയിട്ട് ശനി വ്യാഴത്തിൻ്റെ കാരകത്വമായി മാറുന്നില്ല. ഇതും കൂടി മനസ്സിലാക്കണം. ചൊവ്വ ചൊവ്വയാണ്, ശനി ശനിയാണ് എന്നുള്ള ചില റോളുകൾ വഹിക്കുന്നുണ്ട്. ഇപ്പം ചിങ്ങലഗ്നത്തിന് എക്സാമ്പിൾ പറയുകയാണ്. ചിങ്ങലഗ്നത്തിന് 4-ാം ഭാവാധിപത്യവും 9-ാം ഭാവാധിപത്യവുമുള്ള യോഗകാരകനാണ് ചൊവ്വ. പക്ഷെ സുഖസ്ഥാനത്തൂടെയാണ്, 4-ൽ കൂടി ലഗ്നത്തിൻ്റെയാണ് ഭാവം ചിന്തിക്കേണ്ടത്, നക്ഷത്രത്തിനെ കൊണ്ടല്ല. അതുകൊണ്ട് ലഗ്നത്തിൻ്റെ 4-ാം ഭാവത്തിൽ കൂടിയാണ് ഇപ്പം ഗോചരത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നത്. ഈ ഒരു സമയത്ത്, അത് 2 ദിവസത്തിന് മുമ്പേ ചൊവ്വ രാശി മാറി ഗോചരത്തിൽ വന്നു. ആ സുഖസ്ഥാനത്തൂടെ ചൊവ്വ സഞ്ചരിക്കുമ്പം ഉദരത്തിനോ അടിവയറിനോ അതേപോലെ രോഗത്തിന് സുഖക്കുറവ്, എന്തെങ്കിലും ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള അവസ്ഥകൾ കൊടുക്കാൻ സാധ്യതയുള്ള ഒരു ഗ്രഹമാണ്. അപ്പം നമ്മൾ പറയാം എന്താണ് യോഗകാരകൻ ദോഷം ചെയ്യത്തില്ല എന്ന് അടച്ച് പറയാൻ പറ്റൂല. ചില ഗോചരവും കൂടി ശ്രദ്ധിച്ച് അതേ സുഖസ്ഥാനത്താണോ 6-ാം ഭാവത്തിലാണോ 12-ലാണോ അതിൻ്റേതായ ഫലങ്ങൾ ആ ഭാവത്തിന് പറഞ്ഞിരിക്കുന്ന അനുഭവ ഗുണങ്ങളും ദോഷങ്ങളും കൊടുക്കും എന്നുള്ളതും കൂടി മനസ്സിലാക്കണം.
അതുപോലെ നമുക്ക് ഈ സൂര്യനും ചന്ദ്രനും മനുഷ്യൻ്റെ മനോഭാവത്തെയും ആരോഗ്യത്തെയും എത്രത്തോളം ബാധിക്കുന്നു?
ഉറപ്പായിട്ടും സൂര്യൻ എന്ന് പറയുന്ന ആത്മകാരകനാണ്. അത് പോലെ തന്നെ കാലത്തെ സൂചിപ്പിക്കുന്ന ഗ്രഹങ്ങളാണ്. നവഗ്രഹങ്ങളുടെ പട്ടികയിൽപ്പെടുത്തിയിട്ടെങ്കിലും ഉണ്ടെങ്കിലും ഗ്രഹങ്ങളുടെ ലിസ്റ്റിനകത്ത് പെടുത്തിയിട്ടുണ്ടെങ്കിലും സൂര്യനും ചന്ദ്രനും ഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ പെടാവുന്നതല്ല, നക്ഷത്രമാണ് എന്ന് തന്നെ നമുക്ക് പറയാം. അതേപോലെ തന്നെ പഞ്ചഗ്രഹങ്ങൾ കൂടാതെ സൂര്യചന്ദ്രന്മാർ എന്ന് പറയുന്നവർ പഞ്ചാംഗത്തെ സൂചിപ്പിക്കുന്ന ഗ്രഹങ്ങളാണ്, കാലത്തെ സൂചിപ്പിക്കുന്ന ഗ്രഹങ്ങളാണ്. കാലത്തെയും കാലദോഷത്തെയും ഈ സൂര്യചന്ദ്രന്മാർ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. സൂര്യൻ ആത്മകാരകൻ എന്ന് പറയുന്നവർ പോലെ പ്രതാപം, ധൈര്യം, ശൗര്യം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്ന പോലെ മനസ്സിൻ്റെ കാരകത്വം ചന്ദ്രനുണ്ട്. ചന്ദ്രൻ്റെ മനസ്സിൻ്റെ കാരകത്വത്തിന് ചന്ദ്രനൊരു ശനിയുടെ ബന്ധം, അഞ്ചാം ഭാവത്തിന് ആ ഒരു അവസ്ഥ, ഇങ്ങനെയൊക്കെ വരികയാണെങ്കിൽ യഥാർത്ഥത്തിൽ മാനസികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരായിരിക്കും. ചന്ദ്രൻ ഉഭയരാശിയിൽ നിൽക്കുന്ന മിക്ക ഗ്രഹനിലകളും അവിടെ ചന്ദ്രനെ പറഞ്ഞത് മനസ്സിൻ്റെ ഭാവമായോണ്ടാണ്. മനസ്സിൻ്റെ ഭാവത്തിൻ്റെ ആധിപത്യം ചന്ദ്രനുള്ളത് കൊണ്ട് ഉഭയരാശിയിലൊക്കെ നിൽക്കുകയാണെങ്കിൽ ഒരു ഡ്യുവാലിറ്റി അവർക്ക് കാണും, ദ്വിത്വം. എപ്പോഴും ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നവന് സാഹചര്യം കുറവായിരിക്കും. അതേപോലെ അനിഷ്ടസ്ഥിതിയിൽ സൂര്യനോ ചന്ദ്രനോ ഒക്കെ വരുമ്പോൾ, സൂര്യൻ ആറാം ഭാവാധിപത്യം അഷ്ടമാധിപത്യം ഒക്കെ വരുമ്പോൾ, ഭാവാധിപത്യമല്ല അഷ്ടമത്തിൽ നിൽക്കുക, ഇങ്ങനെ ഭാവാധിപത്യം കൂടാതെ അഷ്ടമത്തിൽ നിൽക്കുക, ഇങ്ങനെയൊക്കെ വരുമ്പോഴും ഈ പറഞ്ഞ കണ്ണിൻ്റെ കാരകൻ കൂടിയാണ് സൂര്യൻ, അത് മറഞ്ഞ് നിൽക്കുന്നു, കണ്ണിന് കാഴ്ച മറഞ്ഞ് നിൽക്കുന്നു. അതേപോലെ 12-ൽ വരുമ്പോഴും ചന്ദ്രൻ 12-ൽ വരുമ്പോഴും ഒക്കെ ഈ ഒരു അവസ്ഥ ശുദ്ര അംഗഹീന എന്ന് പറഞ്ഞാൽ ഒരു ആരോഗ്യ രോഗാവസ്ഥ എന്നൊക്കെ ഉള്ളത് നമുക്ക് പറയാൻ പറ്റും. അപ്പം ഈ സൂര്യചന്ദ്രന്മാർക്ക് പറഞ്ഞിരിക്കുന്ന കാരകത്വത്തിൻ്റെ അനുഭവ ദോഷങ്ങൾ അനിഷ്ടഭാവത്തിൽ വരുമ്പം പറയും, അതേപോലെ ഇഷ്ടഭാവത്തിൽ നിൽക്കുമ്പം പറയും. പിന്നെ അതേപോലെ ചന്ദ്രനെ വെച്ചിട്ടാണ് പലരും നക്ഷത്രത്തിൻ്റെ ഫലം ചിന്തിക്കുന്നത്. ഒരു കാരണവശാലും നക്ഷത്രത്തിന് ഫലമില്ല എന്നുള്ളത് മനസ്സിലാക്കേണ്ടത്, ഒരു ഗ്രഹനിലയിൽ ഈ ചന്ദ്രൻ അനിഷ്ടസ്ഥിതിയിൽ വന്നു കഴിഞ്ഞാൽ ആ നക്ഷത്രത്തിൻ്റെ ഫലം പോയി. പക്ഷെ അത് വെച്ചിട്ട് നമുക്ക് നക്ഷത്രപ്പൊരുത്തം നോക്കുന്നവർക്ക് അത് ശ്രദ്ധയിൽപ്പെടുന്നില്ല എന്നുള്ളതാണ് ദുഃഖകരമായുള്ള ഒരവസ്ഥ. ഓക്കെ, അതാണ്
അതുപോലെ തന്നെ നമുക്ക് ഈ ഗ്രഹങ്ങളുടെ ഗതി, അതായത് ഗോചരങ്ങൾ ദിനംപ്രതി സംഭവങ്ങളുമായി യഥാർത്ഥ ബന്ധമുണ്ടോ?
ഉറപ്പായിട്ടുമുണ്ട്. അത് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറഞ്ഞത്. ഒരു പക്ഷേ ചിങ്ങലഗ്നത്തിൽ ജനിച്ച ഒരാൾക്കാണെങ്കിൽ സൂര്യൻ ആൽ കൂടി സഞ്ചരിക്കുന്ന സമയം, സൂര്യൻ 3-ൽ കൂടി, അതായത് നീചാവസ്ഥ, ലഗ്നാധിപൻ നീച രാശിയിൽ കൂടി സഞ്ചരിക്കുന്ന സമയം, 6-ൽ സഞ്ചരിക്കുന്ന സമയം. അപ്പൊ പാവന്മാർ ദുസ്ഥാനത്ത് സഞ്ചരിച്ചാൽ നല്ലത് എന്ന് പറയുന്നതിനെ ഞാൻ കൗണ്ടർ ചെയ്യുകയാണ്. കാരണം അനുഭവങ്ങൾ തെളിയിക്കപ്പെട്ടത് അഷ്ടമത്തിൽ കൂടി സഞ്ചരിക്കുന്ന സമയം, അതേപോലെ 12-ൽ കൂടി സഞ്ചരിക്കുന്ന സമയമൊക്കെ ലഗ്നത്തിന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ കുറവ് അനുഭവത്തിൽ വരുന്നുണ്ട്, ഒരു സംശയം വേണ്ട. ദേഹസ്യ സൗഷ്ടം, സ്വസ്ഥത, സ്ഥിതി, ശ്രേയസ്, യശസ്, ജയം, ഇതെല്ലാം അനുഭവത്തിൽ കുറയുന്നു എന്നുള്ളതാണ് ആ ലഗ്നാനുഭവം. Lagnam കൊണ്ട് പറയേണ്ട കാര്യങ്ങൾ അനുഭവത്തിൽ കുറയുന്നു എന്നുള്ളത് അനുഭവത്തിൽ തെളിയിക്കപ്പെട്ടതാണ്. എൻ്റെ തന്നെ അനുഭവത്തിൽ കൂടി അത് ബോധ്യപ്പെട്ട കാര്യങ്ങളാണ്. അതേപോലെ തന്നെ ഏതൊരു ലഗ്നമായാലും ആ ലഗ്നാധിപൻ ഗോചരത്തിൽ ലഗ്നത്തിൻ്റെ അനിഷ്ട സ്ഥാനത്തോടി സഞ്ചരിക്കുന്ന സമയം, ഇപ്പോൾ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ കർക്കിടക ലഗ്നത്തിൻ്റെ ലഗ്നത്തിൻ്റെ ജനിച്ചവർക്ക്, കർക്കിടക ലഗ്നത്തിൻ്റെ ആൾക്കാർക്ക് വ്യാഴം ഭാഗ്യാധിപനാണ്, ആറാം ഭാവാധിപനാണ്. ആ വ്യാഴം ലഗ്നത്തിൻ്റെ 12-ൽ കൂടി സഞ്ചരിക്കുന്നു. കർക്കിടക ലഗ്നമാണ് ഞാൻ പറഞ്ഞത്, കർക്കിടക കൂറല്ല. കൂറിനകത്ത് പൂയം, ആയില്യം, പുണർതം, കാൽ നക്ഷത്രക്കാരുണ്ട്. അവരുടെ കാര്യം നമുക്ക് അറിയാൻ പറ്റൂല, കാരണം ലഗ്നത്തിന് സൂക്ഷ്മമായിട്ടൊരു അനുഭവം തരാൻ യോഗമുണ്ട്.
അപ്പം 12-ൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഭാഗ്യാനുഭവങ്ങൾക്ക് കുറച്ച് കുറവ്, എന്നാൽ തീർത്ഥയാത്ര, ആതുര സേവന മേഖലയിലുള്ള ബന്ധം, പക്ഷെ ധനപരമായിട്ടുള്ള കാര്യം, വരവിനെക്കാട്ടി കൂടുതൽ ചെലവ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരാൻ യോഗമുണ്ട്. അതാണ് നമ്മൾ പറയുന്നത്. എപ്പോഴും ഒരു ഗ്രഹം ഗോചരത്തിൽ സഞ്ചരിക്കുമ്പോൾ ദശാകാലം നടക്കുന്നു, ഒരാൾക്ക് വ്യാഴദശയാണ് നടക്കുന്നത്, 6ഉം 9ഉം ഭാവാധിപനായ കർക്കിടക ലഗ്നക്കാരന് വ്യാഴദശ നടക്കുന്നു. പക്ഷെ ഗോചരത്തിൽ 12-ൽ സഞ്ചരിക്കുമ്പോൾ 12-ൻ്റെ അനുഭവം കൂടി ചേർത്ത് വേണം കൊടുക്കാൻ. ഇനി അത് ലഗ്നത്തിലേക്ക് വരുന്ന ഒരു കാലം, ഇപ്പൊ ലഗ്നത്തിൽ കൂടി അതിചാരത്തിൽ സഞ്ചരിക്കുന്നു എങ്കിലും അത് യാഥാർത്ഥ്യത്തിൽ 2026 ജൂൺ തൊട്ട്, അതായത് മെയ് 30-ന് ശേഷം വ്യാഴം രാശി മാറി കർക്കിടകൻ രാശിയിലേക്ക് വരുമ്പോഴായിരിക്കും അവർക്ക് 6 സർവീസ് മേഖലയിൽ കൂടിയുള്ള പുഷ്ടിയും ബാക്കി അനുഭവങ്ങളും കൊടുക്കാൻ പ്രാപ്തമാകുന്നത്. അപ്പോൾ ഗോചരവശാൽ വളരെ വളരെ അത്യാവശ്യം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ദശാകാലം നടക്കുമ്പോഴും ദശാനാഥൻ ഭാഗ്യാധിപനായിരിക്കാം, ലാഭസ്ഥാനാധിപനായിരിക്കാം, ആരോ ആയിക്കോട്ടെ. ഇടവ ലഗ്നത്തിന് ഭാഗ്യാധിപൻ ലാഭസ്ഥാനാധിപനാണ്, കർക്കിടക ലഗ്നത്തിന് ഭാഗ്യാധിപനാണ്. പക്ഷേ അത് ഇഷ്ടസ്ഥിതിയിൽ കൂടി സഞ്ചരിക്കുമ്പോഴായിരിക്കും ആ ദശാകാലത്തിൻ്റെ അനുഭവം പോലും പോസിറ്റീവായിട്ട് കിട്ടുന്നത്. ഇതാണ് ഗോചരത്തിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
ശരി. ഈ ജ്യോതിഷത്തിലെ നവഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റം ജീവിതത്തിലെ വലിയ മാറ്റങ്ങളുണ്ടാക്കും.
അതെ, നവഗ്രഹങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങളാണ് നമുക്ക് ഈ പറഞ്ഞത്. നവഗ്രഹങ്ങളിനകത്ത് പെടുത്തിയത് രാഹു കേതുക്കളെയും ഉൾപ്പെടുത്തിയാണ് നവഗ്രഹങ്ങളിൽ പെടുത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ പഞ്ചഗ്രഹങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. പഞ്ചഗ്രഹങ്ങൾ എന്ന് പറയുന്നത് കുജൻ, ബുധൻ, ഗുരു, ശുക്രൻ, ശനി, കൂടാതെ രവി, ചന്ദ്രൻ. ഈ സപ്തഗ്രഹങ്ങൾക്കും കാരകത്വമുണ്ട്. കാരകത്വമുള്ള ആ ഗ്രഹങ്ങൾ ഓരോ രാശികളിൽ നിൽക്കുന്നത് ഏത് ഭാവത്തിലാണോ അതിൻ്റെ കാര്യങ്ങൾ അനുഭവത്തിൽ തരും എന്നുള്ളത് ഒരു സംശയവും വേണ്ട. പിന്നെ അതേപോലെ തന്നെ ഗോചരത്തിലും അവ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ഗ്രഹങ്ങളുടെ മാറ്റം ഓരോ ഗ്രഹനിലയിലും വരുന്ന അനുസരിച്ചിട്ട് എല്ലാവർക്കും മാറ്റമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ എല്ലാ പൂയത്തിലും ജനിച്ചവരുടെ ഗോചരം ഒന്നല്ല, എല്ലാ പൂയത്തിലും ജനിച്ചവരുടെ ദശാകാലങ്ങൾ ഒന്നല്ല, എല്ലാ പൂയത്തിലും ജനിച്ചവരുടെ ഭാവാധിപത്യം ഗ്രഹങ്ങൾക്ക് വരുന്നത് ഒന്നല്ല. അപ്പം നക്ഷത്രം വെച്ചിട്ട് ഗോചരം ചിന്തിക്കുമ്പോൾ അതിൻ്റെ ലോജിക്ക് തെറ്റുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഈ പറഞ്ഞ കണക്ക് പണ്ട് ആരോ പറഞ്ഞിരുന്നു അടിയനും ചോതി തമ്പ്രാനും ചോതി എന്ന് പറഞ്ഞ കണക്കുള്ള അനുഭവം അല്ല. ജാതകത്തിന് ഗ്രഹങ്ങളുടെ സ്വാധീനമാണ്. ഓരോ ഗ്രഹങ്ങളുടെയും സ്വാധീനം അനുസരിച്ച് നക്ഷത്രങ്ങൾക്ക് ഗുണദോഷ ഫലങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കണം.
ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത ഈ ഗ്രഹദോഷങ്ങൾ പരിഹരിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അത് വിധിയാണോ?
യെസ്, ഗ്രഹദോഷങ്ങൾ പരിഹരിക്കാൻ ഗ്രഹദോഷ ശാന്തി പരിഹാരം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആ അമ്പലത്തിൽ ഇപ്പൊ കുജന് ദോഷമുണ്ടെങ്കിൽ കുജന് പൂജ നടത്തുന്നത്, ബുധന് ദോഷമുണ്ടത്, അതൊക്കെ നമ്മുടെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതിനോടൊപ്പം അതിനെ നമുക്ക് മെറ്റീരിയലിസ്റ്റിക്, അതായത് നമ്മുടെ ഫിസിക്കലി എന്ത് ചെയ്യാൻ പറ്റും എന്നും കൂടി മനസ്സിലാക്കണം. ഇപ്പം ശനി ദോഷമായിട്ട് നിൽക്കുന്നു, എനിക്ക് കുറച്ച് ദോഷ സമയമാണ്, അപ്പം നമുക്ക് ചില കാര്യങ്ങൾക്ക് തടസ്സം വന്നേക്കാം, അപ്പം അതിനെ ക്രമീകരിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം എന്ന് ചിന്തിച്ചുകൊണ്ട് നമുക്കത് ക്രമീകരിക്കാനുള്ള വഴി നോക്കണം എന്നുള്ളത് ശരിയാണ്. അപ്പം യഥാർത്ഥത്തിൽ ദോഷപരിഹാരമായിട്ട് നമുക്ക് ഓരോ കാര്യങ്ങൾ, ഓരോ ഗ്രഹങ്ങളുടെ ആ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതും ആറ്റിറ്റ്യൂഡ്, നമ്മുടെ മനസ്സിന് മാറ്റം വന്നാലേ നമുക്കിത് പരിഹാരമാവത്തുള്ളൂ. നിവർത്തി എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ അടുത്ത് പോയി എത്ര പൂജ ചെയ്താലും നമ്മൾ സ്വാഭാവികമായിട്ട് മാനസികമായിട്ട് മാറിയില്ലെങ്കിൽ അതിന് നിവൃത്തി ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ മെഡിറ്റേഷനും കൂടി അതിൻ്റെ കൂടെ, അല്ലെങ്കിൽ ഒരു യോഗയൊക്കെ, ഒരു അലസതയൊക്കെ ഉള്ള ആൾക്കാർക്ക് യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതേപോലെ വാദസംബന്ധമായ അസുഖം കൊണ്ട് ചലിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ, അല്ലെങ്കിൽ നടക്കാൻ പറ്റുന്നില്ല, വേദന, കാൽമുട്ട് വേദന, ഇങ്ങനെയൊക്കെ വരുന്ന അവസ്ഥയൊക്കെ വരുന്നവർക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് യോഗയൊക്കെ ചെയ്യുന്നത്, നന്നായിരിക്കും. അപ്പം ഫിസിക്കലി നമ്മളൊന്ന് പ്രിപ്പയർ ആയാൽ, മെൻ്റലി ഫിസിക്കലിയും കൂടെ പ്രിപ്പയർ ആയാൽ ഈ ഗ്രഹദോഷത്തിന് ശമനം കിട്ടും. അതിനോടൊപ്പം തന്നെ അമ്പലത്തിൽ ഭക്തിമാർഗം സ്വീകരിക്കുന്നതും ഉചിതമായിരിക്കും.
അതുപോലെ ഈ ഗ്രഹങ്ങൾ മനുഷ്യബന്ധങ്ങളിലും പ്രണയത്തിലും വിവാഹത്തിലും എന്ത് പങ്ക് വഹിക്കുന്നു?
യെസ്, ഉണ്ട്, പങ്കുണ്ട്. കാരണം ഈ അഞ്ചാം ഭാവാധിപത്യമുള്ള ഒരു ഗ്രഹം ഏഴാം ഭാവാധിപത്യമുള്ള ഗ്രഹവുമായിട്ട് ബന്ധപ്പെടുക, അഞ്ചും ഏഴുമായിട്ട് ബന്ധം വരിക, അങ്ങനെ വരുമ്പോഴും ഭാവാധിപത്യമുള്ള ഗ്രഹത്തിന് പറയുന്ന ഒരു ഭാവത്തിൻ്റെ ആധിപത്യവും കൂടെ കണക്ഷൻ കൊടുക്കുന്നതിന് കൂടാതെ ഗ്രഹങ്ങളുടെ സ്ഥിതി പറയുകയാണെങ്കിൽ ശുക്രൻ യഥാർത്ഥത്തിൽ ഭോഗകാരകൻ, അതേപോലെ എന്താണ് ആസ്വാദനത്തിൻ്റെ, പിന്നെ സെക്ഷുവലിൻ്റെ കാരകത്വം, അതുപോലെ അട്രാക്ഷൻ്റെ കാരകത്വം, ഇതൊക്കെയാണ്. അപ്പോൾ കാമത്തിൻ്റെയൊക്കെ കാരകത്വമുള്ളത് കൊണ്ട് പ്രണയ വിവാഹത്തിനും അതേപോലെ വിവാഹത്തിനും അല്ലാതെ വിവാഹത്തിനും ആ ശുക്രനൊക്കെ ബൂസ്റ്റപ്പ് കൊടുക്കുന്നുണ്ട് പല അവസ്ഥകൾ. അപ്പോൾ ഗ്രഹങ്ങൾക്ക് ബന്ധമുണ്ട്, വിവാഹത്തിൻ്റെ കാരകൻ കൂടിയാണ് ശുക്രൻ. അപ്പോൾ അതെന്തായാലും അതിനൊരു റോളുണ്ട് എന്ന് തന്നെ പറയാം.
ശരി, അതുപോലെ തന്നെ ഈ ഗ്രഹനിലകളെ മാറ്റാൻ മന്ത്ര, യോഗ, ധ്യാനം എന്നിവയ്ക്ക് യഥാർത്ഥ ശക്തിയുണ്ടോ?
ഉണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റൂല. മന്ത്രത്തിന് ശക്തിയുണ്ട്. മന്ത്രം അവരവർ ജപിക്കുക. അതേപോലെ ഇപ്പം സഹസ്രനാമം ജപിക്കുന്ന ലക്ഷ്മി പിന്നെ ആൾക്കാരുണ്ട്. അതേപോലെ ഓരോ പിന്നെ എന്താ അഷ്ടാക്ഷരി ജപിക്കുന്നവരുണ്ട്, ഗായത്രി മന്ത്രം ജപിക്കുന്നവരുണ്ട്. അത് അതിൻ്റേതായ മന്ത്രത്തിൻ്റെ ആ ധ്വനി, ആ സ്ഫുടത നമ്മളുടെ പോസിറ്റിവിറ്റി വർദ്ധിപ്പിക്കും, നെഗറ്റിവിറ്റി ഇല്ലാതാക്കും. അതുകൊണ്ട് മന്ത്രത്തിനും യന്ത്രം എന്ന് പറയുന്നത് ഒരു വിശ്വാസം കൂടിയാണ്. പക്ഷേ യന്ത്രം യന്ത്രമായിട്ട് തന്നെ ധരിക്കണം. നല്ല ഒരു യന്ത്രം നന്നായിട്ട് വിധിപ്രകാരം എഴുതുന്നതാണെങ്കിൽ ഉത്തമമായിരിക്കും. അതേപോലെ തന്നെ ദൈവാധീനം എന്ന് വെച്ചാൽ ഈശ്വരനെ ഭജിക്കുക എന്ന് പറയുന്നതോടൊപ്പം സൽപ്രവൃത്തിയും കൂടെ ചെയ്യണം. നമ്മൾ ഒരാളിനെ ഉപദ്രവിച്ചിട്ട് പോയി ഭഗവാന് പിന്നെ ഭഗവാനും തിരുമേനിക്കും 500 രൂപ കൊടുത്തിട്ട് കാര്യമില്ല. അപ്പം അത് പ്രാപ്തമാകുന്ന ഒരു വിഷയമല്ല. അതേപോലെ തന്നെ ദാനം കൊടുക്കുന്നത്, വഴി കാണുന്നവർക്കെല്ലാം ദാനം കൊടുത്തിട്ട് കർമ്മപ്രവൃത്തികൾ മോശം കർമ്മം ചെയ്യുന്നത് കൊണ്ട് ഒരു പ്രയോജനമില്ല. അപ്പം ഏതായാലും കർമ്മവും നന്നായിരിക്കണം, അതിനോടൊപ്പം മന്ത്രവും പ്രാർത്ഥനയും മന്ത്രവും മാത്രമല്ല അതിൻ്റെ പ്രവൃത്തിയും കൂടി നന്നായിരുന്നാൽ നമുക്ക് കാര്യങ്ങൾക്ക് ഉചിതമായ തീരുമാനങ്ങൾ ഉണ്ടാകും.
ശരി, അങ്ങനെ ഈ ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും കണക്കുകൾ ശാസ്ത്രീയമായി തെളിയിക്കാനാകും?
യഥാർത്ഥത്തിൽ നക്ഷത്രങ്ങളുടെ ഈ ദശാകാലങ്ങളുടെ ഒരു ശാസ്ത്രീയത വളരെ പിന്നെ അനുകൂലമായിട്ട് കണ്ടുവരുന്നില്ല. അതിന് കാരണം നക്ഷത്രങ്ങളുടെ ഗ്രഹങ്ങളുടെ സഞ്ചാരവും സഞ്ചാരത്തിൻ്റെ അളവ്, ഒരു രാശിയിൽ എത്ര കാലഘട്ടം സഞ്ചരിക്കും, എത്രമാത്രമുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു, ഇതൊക്കെ ഏകദേശം കണക്കാക്കാൻ പറ്റും. അത് നമുക്ക് അസ്ട്രോണമേഴ്സ് ഒരുപാട് പേര് അതിൻ്റെ ഗവേഷണം നടത്തുന്നുണ്ട്. പക്ഷേ ഈ നക്ഷത്രത്തിൻ്റെ ശിഷ്ടദശയുടെ ഒരു കാര്യത്തിനകത്തൊരു ലോജിക് ഇല്ലായ്മയുണ്ട്. അത് ഇപ്പം വിംശോത്തരി ദശയെന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊണ്ട് നടക്കുന്നു. ഇപ്പം രാഹു ദശയില്ലേ എന്ന് ചോദിക്കുന്നവർക്കും കൂടി ചേർത്ത് പറയുകയാണ്, രാഹുദശയില്ലേ കേതു ദശയില്ലേ എന്ന് ചോദിക്കും. എന്താ ദശാനാഥൻ, ഞാൻ രാഹു ഗ്രഹമല്ല എന്ന് പറയുമ്പോൾ ഉടനെ ഒരു ചോദ്യം ചോദിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആൻസറിങ് ആണിത്. രാഹു ദശാകാലം എന്ന് പറയുന്നത് 18 വർഷം രാഹുവിന് കൊടുത്തു. എന്തുകൊണ്ട് കേതുവിന് 7 വർഷമായി? രാഹുവും കേതുവും ഒരേപോലെ ഓപ്പോസിറ്റ് സൈഡിൽ സഞ്ചരിക്കുന്ന ഷാഡോസാണ്. അപ്പം രാഹുവിന് വരുന്ന ഡിഗ്രി മിനിറ്റ് ഒരേപോലെയാണ്. ഇപ്പം രാഹു 6 രാശി 8 ഡിഗ്രി 10 മിനിറ്റിൽ നിൽക്കുകയാണെങ്കിൽ കേതു 0 രാശി 8 ഡിഗ്രി 10 മിനിറ്റിലാണ് നിൽക്കുന്നത്. സംഭവം ഡിഗ്രി മിനിറ്റ് സെക്കൻഡ്സ് പോലും തെറ്റുന്നില്ല. അങ്ങനെയായിരിക്കെ എന്തുകൊണ്ട് ദശാകാലങ്ങൾക്ക് മാറ്റം വരുന്നു, ദശാകാലങ്ങളുടെ അളവിന്? അപ്പം അത് തന്നെ ലോജിക്കില്ല. നമ്മളൊരു വിംശോത്തരി ദശയെന്ന് പറഞ്ഞൊരെണ്ണം എടുത്ത് അതിനെ വിശ്വസിച്ച് പോരുന്നു, കുറച്ചും കൂടി അനുഭവങ്ങൾ തരുന്നു എന്ന് മനസ്സ് അസ്ട്രോളജേഴ്സ് കണ്ടെത്തിയത് കൊണ്ടായിരിക്കാം അങ്ങനെ ഒരു ഇത് കണ്ടു പോകുന്നത്. പിന്നെ അതേപോലെ തന്നെ സൂര്യൻ്റെ തൊട്ടടുത്ത് സഞ്ചരിക്കുന്ന ഗ്രഹമാണ് ബുധൻ, അതിനും തൊട്ടടുത്ത് സഞ്ചരിക്കുന്ന ഗ്രഹമാണ് ശുക്രൻ. അപ്പൊ സൂര്യൻ്റെ തൊട്ടടുത്ത് സഞ്ചരിക്കുന്ന ശുക്രന് 20 വർഷം, സൂര്യൻ 6 വർഷം. അത് കഴിഞ്ഞിട്ടുള്ള ബുധൻ അതിൻ്റെ അടുത്ത് സൂര്യൻ്റെ തൊട്ട് അതിനും അടുത്ത് സഞ്ചരിക്കുന്ന ബുധന് 17 വർഷം. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കൊരു ലോജിക് ഇല്ലായ്മ അതിനകത്തില്ലേ? അപ്പൊ അത് ആ വിംശോത്തരി ദശ എങ്ങനെ ശാസ്ത്രീയമായിട്ടാണോ അത് തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതിന് ഇപ്പോഴും വ്യക്തതയില്ല എന്നുള്ളത് കൂടി പറയാതിരിക്കാൻ പറ്റത്തില്ല എന്നുള്ളത്.
ശരി, ഓക്കെ. അതായത് ഗ്രഹങ്ങൾ നമ്മെ നിയന്ത്രിക്കുന്നുവോ അല്ലെങ്കിൽ നമ്മൾ തന്നെയോ നമ്മുടെ ഗ്രഹങ്ങളെ മാറ്റുന്നവർ? ജീവിതം നക്ഷത്രങ്ങളിൽ എഴുതപ്പെട്ടതായാലും നമ്മുടെ പ്രവൃത്തികളാണ് അതിന് നിറം പകരുന്നത്. ഗ്രഹങ്ങളെ മനസ്സിലാക്കുക, പക്ഷേ ജീവിതം നയിക്കുക നിങ്ങളുടെ ഹൃദയത്തിൽ പ്രകാശത്തിൽ. നന്ദി, നമസ്കാരം. അടുത്ത വിഷയമായി വീണ്ടും നമുക്ക് കാണാം.